നമസ്കാരം, ഞാൻ എം എസ്. മൃതദേഹത്തിന് ചുറ്റും അഞ്ഞൂറിന്റെ നോട്ടുകൾ. കൊല്ലും മുൻപ് സഹോദരനെ മന്തി വാങ്ങി നൽകി. പിന്നിലെ പണമോ പ്രണയമോ? കൊലയില് വെഞ്ഞാറമൂട് പേരുമലയിലെ വീട്ടില് തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായിട്ടുള്ള നിലയിലാണ് മൂന്ന് പേരെ കണ്ടെത്തിയത്. ഇതില് ഒൻപതാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വീശി വിതറിയ നിലയിലായിരുന്നു. മാത്രമല്ല, ആ സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം എന്ന് പറയുന്നത്. അതിന് തൊട്ട് അടുത്ത മുറിയിലായിരുന്നു ഷെമി പരിക്കേറ്റ് കിടന്നത്. ഇവരെ കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം ആശുപത്രിയിലേക്ക് എത്തിച്ചത്. മുകളിലത്തെ നിലയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടത്. പെൺസുഹൃത്തിനെയും അതേപോലെ തന്നെ സഹോദരനെയും കൊലപ്പെടുത്തുന്നതിന് മുൻപ് പതിനാലുകാരനായിട്ടുള്ള അഫ്സാനെ ഭക്ഷണം വാങ്ങി നൽകി വെഞ്ഞാറമൂട്ടിലെ തന്നെ ഒരു ഹോട്ടലിലെത്തി കുഴിമന്തി വാങ്ങിക്കൊടുത്തു എന്നും ഉള്ളതൊക്കെ തന്നെ വാസ്തവമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇതിന് ശേഷമായിരുന്നു കൊടും ക്രൂരതകൾ, പിന്നീടുള്ള കൊലപാതകങ്ങളെല്ലാം തന്നെ നടന്നത്. അഫാൻ കൊലപ്പെടുത്തിയിട്ടുള്ള പെൺസുഹൃത്ത് ഫർസാന പഠിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കൊല്ലത്ത് പി ജിക്ക് പഠിക്കുന്ന ഫർസാന ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പഠനത്തിന് ശേഷം, ആ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അഫാനോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോയതെന്നാണ് പോലീസിന്റെ നിഗമനം. ഫർസാനയുമായിട്ട് അഫാൻ വീട്ടിലെത്തിയപ്പോൾ തർക്കമുണ്ടായി. ആ തർക്കത്തിന് ശേഷമാണ് ആക്രമണം ഉണ്ടായതും കൊലപ്പെടുത്തിയതും എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ദിവസങ്ങൾക്ക് മുമ്പ് അഫാന്റെ വീട്ടിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് ഈ പെൺകുട്ടിയെ പലതവണ കണ്ടിട്ടുണ്ട് എന്നും പോലീ ഈ പറയുന്ന സമീപവാസികൾ പറയുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് വീടുകളിലായിട്ട് ഞെട്ടിക്കുന്ന അഞ്ച് കൊലപാതകങ്ങൾ നടന്നിട്ടും അയൽക്കാർ ഒന്നും തന്നെ അറിഞ്ഞില്ല എന്നുള്ളതാണ്. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് തല പൊട്ടിത്തെറിച്ചിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു എല്ലാ കൊലപാതകങ്ങളും. ഒരു നിലവിളികളും ആരും തന്നെ കേട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മൂന്ന് വീടുകളുടെയും സമീപത്തായിട്ട് നിരവധി വീടുകളാണുള്ളത്. അതുപോലെ തന്നെ ആരും തന്നെ ഒരു മനുഷ്യൻ പോലും ഈ നിലവിളി കേട്ടില്ല എന്ന് പറയുമ്പോൾ അതിന് എന്താ പറയുക? മാത്രമല്ല, ആ ഒടുവിൽ ആംബുലൻസും പോലീസും എത്തിയതോട് കൂടിയിട്ടാണ് നടുക്കുന്ന ഈ കൊടും ക്രൂരത, ഈ കൊടും കൊലപാതകത്തിന്റെ കാര്യം സമീപവാസികൾ തന്നെ അറിയുന്നത്. വെച്ചാല് കൊലപാതകങ്ങൾ നടന്ന വീടുകളിൽ ഒന്നിൽ നിന്ന് പോലും അസ്വാഭാവികമായിട്ടുള്ള യാതൊരുവിധ ശബ്ദങ്ങളൊന്നും തന്നെ കേട്ടില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്. പേരുമലയിലെ വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ അഫാൻ വീട് ഭദ്രമായിട്ട് പൂട്ടി എന്നുള്ളതാണ്.
ഗ്യാസ് സിലിണ്ടർ തുറന്നു വെച്ചുകൊണ്ട് ശേഷമായിരുന്നു പോലീസിൽ കീഴടങ്ങാനായിട്ടുള്ള ഒരു രീതിയിലേക്ക് അഫാൻ പോകുന്നത് തന്നെ. രാത്രി ഏഴു മണിയോട് കൂടിയിട്ട് അഫാന്റെ മൊഴി കേട്ട പോലീസുകാർ ആദ്യം അതൊന്നും തന്നെ വിശ്വസിച്ചില്ല എന്നുള്ളതാണ്. കൊല നടത്തിയ സ്ഥലങ്ങളും അവിടുത്തെ ആളുകളുടെ പേരുകളും വ്യക്തമായി പറഞ്ഞതോടുകൂടിയാണ് പോലീസ് പരിശോധന നടത്താൻ തീരുമാനിക്കുന്നത് തന്നെ. അഫാന്റെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നായിട്ടുള്ള പേരുമലയിലെ അഫാന്റെ വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. വീടിന്റെ പൂട്ട് തകർത്തുകൊണ്ടാണ് പോലീസ് അകത്ത് കയറിയത്. പോലീസ് ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്ത ശേഷമാണ് പരിശോധനകൾ ആരംഭിച്ചത് തന്നെ. കൊലപാതകം നടന്നത് വ്യക്തമായതോടുകൂടിയിട്ട് പോലീസ് അറിയിച്ചതിനെ തുടർന്ന് മൃതദേഹങ്ങളെല്ലാം തന്നെ മാറ്റുന്നതിനും പരിക്കേറ്റ ഷെമിയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനും ആംബുലൻസുകൾ അവിടെ എത്തി എന്നുള്ളതാണ്. നിശ്ചയിച്ചുറപ്പിച്ച കൊലപാതകങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അതിക്രൂര മനസ്സുമായിട്ട് അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ സഞ്ചരിച്ചത് ഏതാണ്ട് മുപ്പത്തിനാലോളം കിലോമീറ്ററാണ്. ആ യാത്രയിലൊന്നും തന്നെ കൊലപാതകത്തെ കുറിച്ചിട്ടുള്ള രണ്ടാമതൊരു ചിന്ത പ്രതിയുടെ മനസ്സിൽ ഉണ്ടായതുമില്ല. സ്വന്തം വീടായിട്ടുള്ള പേരുമലയിൽ നിന്ന് അച്ഛന്റെ മാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്താൻ കല്ലറ പാങ്ങോട്ടേക്ക് ആദ്യ യാത്ര. ഏതാണ്ട് പതിനാല് കിലോമീറ്റർ അകലെയുള്ള വീട്ടിലെത്തി അമ്മൂമ്മയെ തലക്കടിച്ചു കൊന്നു. മാത്രമല്ല, പിന്നീട് ഏഴ് കിലോമീറ്റർ അകലെയുള്ള ചുള്ളാളത്തെ ബന്ധുക്കളായിട്ടുള്ള ദമ്പതിമാരുടെ വീട്ടിലെത്തി അവരെയും കൊലപ്പെടുത്തി എന്നുള്ളതാണ്. തുടർന്ന് അവസാനം പേരുമലയിലെ സ്വന്തം വീട്ടിലെത്തിയിട്ട് സ്വന്തം മാതാവ്, അതേപോലെ തന്നെ സഹോദരൻ, പെൺ സുഹൃത്ത് എന്നിവരെ കൊലപ്പെടുത്തുകയായിരുന്നു. മാത്രമല്ല, രണ്ട് മണിക്കൂർ സമയത്തിനിടെയാണ് അഫാൻ ആറുപേരെ ആക്രമിച്ചതെന്നാണ് പ്രാഥമികമായിട്ടുള്ളൊരു വിവരം തന്നെ. സ്വന്തം വീടിന് സമീപത്ത് നിന്ന് ഓട്ടോയിലാണ് അഫാൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള വളരെയധികം ക്രൂരമായിട്ടുള്ള രീതിയിൽ മൃതദേഹങ്ങൾ പോലീസ് കണ്ടെത്തിയത്. ചുറ്റിക ഉപയോഗിച്ച് മാത്രം നടത്തിയിട്ടുള്ള ഒരു കൊലപാതകം. മനസാക്ഷിയെ ഞെട്ടിച്ചിട്ടുള്ള ഈ അരുംകൊലകള് നടത്താൻ യുവാവിനെ നയിച്ചതിന്റെ കാരണങ്ങൾ തേടുകയാണ് പോലീസും നാട്ടുകാരും. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുള്ള അനിശ്ചിതത്വത്തെ തുടർന്നാണ് കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൊലപ്പെടുത്തുന്നതിനുള്ള കാരണമെന്നാണ് യുവാവ് പോലീസിന് നൽകിയിട്ടുള്ള മൊഴി തന്നെ. അതിന്റെ ഇത്തരത്തിലുള്ള മൊഴികളൊന്നും തന്നെ പോലീസ് പൂർണ്ണമായിട്ടൊന്നും വിശ്വസിച്ചിട്ടുമില്ല. വിവാഹം നിരസിച്ചതിലുള്ള പകയാണ് ക്രൂരകൃത്യത്തിന് പിന്നിലെന്ന് നാട്ടുകാർ പറയുന്നു. മാത്രമല്ല, അത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണങ്ങളും പോലീസ് നടത്തുന്നുണ്ട്. കേസിൽ അമ്മൂമ്മയെ കൊന്ന ശേഷം മാല പണയം വെച്ച് ഏതാണ്ട് എഴുപത്തിനാലായിരം രൂപ വാങ്ങി എന്നുള്ളതാണ്. ഇതിൽ നാൽപ്പതിനായിരം രൂപ കടക്കാർക്ക് സ്വന്തം അക്കൗണ്ട് വഴി നൽകിയെന്നാണ് പോലീസിന്റെ ഒരു കണ്ടെത്തൽ. ആശുപത്രിയിൽ കഴിയുന്ന പ്രതി അഫാനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. അരുങ്കൊലക്കിടെ ബാറിലെത്തി അഫാൻ മദ്യപിച്ചെന്ന കാര്യം കൂടിയിട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഉമ്മയടക്കം നാലുപേരെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷമാണ് ബാറിൽ പോയത്. പിന്നെ ബാറിൽ വെച്ച് മദ്യപിക്കുകയും ബാറിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് മദ്യം വാങ്ങുകയും വീട്ടിലെത്തി ഫർസാനിയെയും അതേപോലെ തന്നെ അനുജനെയും കൊലപ്പെടുത്തിയ ശേഷവും അഫാൻ മദ്യം കഴിച്ചു എന്നുള്ള കാര്യവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ വെഞ്ഞാറമൂട്ടിൽ അഫാൻ കൊലപ്പെടുത്തിയിട്ടുള്ള ഫർസാനയുടെ മരണത്തിന് തൊട്ടു മുമ്പുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. വീട്ടിൽ നിന്നിറങ്ങി അഫാനെ കാണാനായിട്ട് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് അതിലുള്ളത്. മുക്കന്നൂരിലെ വീട്ടിൽ നിന്ന് ഫർസാന ഈ പറഞ്ഞ വെഞ്ഞാറമൂട് ഭാഗത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.